Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. ആദ്യമായി അപ്പൂപ്പനും അമ്മൂമ്മയും ആവാൻ ഒരുങ്ങുകയാണ് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും. സോഷ്യൽ മീഡിയയിലൂടെ താരകുടുംബം പങ്കുവയ്ക്കുന്ന വീഡിയോ വളരെ പെട്ടെന്ന് വൈറലാകാറുണ്ട്. നാല് മക്കളെ വളർത്തി വലുതാക്കിയതിനെ കുറിച്ച് sindhu krishna പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അമ്മയുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും മക്കൾക്ക് വേണ്ടിയാണ് മാറ്റിവെച്ചതെന്ന് മൂത്ത മകൾ അഹാനയും ഒരിക്കൽ പറയുകയുണ്ടായി. ഇപ്പോഴിതാ കശ്മീർ യാത്രയിൽ നിന്നുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് sindhu krishna. മൂന്ന് മക്കൾക്കും തന്റെ രണ്ട് കൂട്ടുകാരികൾക്കും ഒപ്പമാണ് യാത്ര. കൂട്ടുകാരികളുമായി സംസാരിക്കവേ തന്റെ വണ്ണം കൂടിയതിനെ കുറിച്ചും സിന്ധു സംസാരിക്കുന്നുണ്ട്. കോവിഡിന് ശേഷമാണ് ഞാൻ വണ്ണം വെച്ചത്. കോവിഡ് വരെ ഞാൻ കൺട്രോളിലായിരുന്നു. കോവിഡിന് ശേഷം വീട്ടിൽ കൂടുതൽ നല്ല ഭക്ഷണങ്ങൾ വെച്ചു. വ്യായാമം കുറഞ്ഞു. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ കാറിൽ പോകും. കുറച്ചുനാൾ യോഗയുണ്ടായിരുന്നു. അപ്പോൾ 3-4 കിലോ കുറഞ്ഞു. പക്ഷെ രാവിലെ ഉറക്കം ഒഴിവാക്കി യോഗ ചെയ്യാൻ എനിക്ക് മടിയായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞ് യോഗ ഇൻസ്ട്രക്ടർ ഹിമാലയൻ ടൂർ പോയി. പിന്നെ മടിയായി നിർത്തി. ജിമ്മിൽ ജോയിൻ ചെയ്യാൻ താൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും sindhu krishna പറയുന്നു. വീട്ടിൽ ഒരുപാട് പേരുണ്ട്, അസുഖമുള്ളവരുമുണ്ട്. ഓരോ ദിവസം ആർക്കെങ്കിലും അപ്പോയിന്റ്മെന്റ് ഉണ്ടാകും. അതിൽ നിന്നൊന്നും മാറി നിൽക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ലായിരുന്നു. പക്ഷേ ഇനി സ്വന്തം കാര്യത്തിൽ ശ്രദ്ധ നൽകണം. നമുക്കൊന്ന് ആരോഗ്യകരമായി ഇരുന്നാലല്ലേ ഈ ഭൂമിയിൽ കുറച്ചുകാലം നിൽക്കാനാകൂ. 24 മണിക്കൂറും മറ്റുള്ളവർക്ക് വേണ്ടി ഓരോന്ന് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനും എനർജി വേണ്ടതുണ്ടെന്നും sindhu krishna പറഞ്ഞു. ഒരു ഘട്ടത്തിൽ ദിയയും അഹാനയും അകൽച്ചയിലാണ്. ദിയ വീട്ടുകാരിൽ നിന്നും അകൽച്ച കാണിക്കുന്നു, ഭർത്താവിനോടല്ലാതെ മാതാപിതാക്കളോട് സ്നേഹം കാണിക്കുന്നില്ല എന്നിങ്ങനെ പല വ്യാഖ്യാനങ്ങളുടെ അവരുടെ യൂട്യൂബ് വീഡിയോകളിലൂടെ കമന്റ് ബോക്സിൽ വന്നിരുന്നു. എന്നാൽ ഇടയ്ക്ക് താരകുടുംബം തന്നെ ഈ അഭ്യൂഹങ്ങൾ തള്ളിയിട്ടുണ്ട്. ദിയ ഒപ്പമില്ലാത്തതിന്റെ വിഷമം sindhu krishna പങ്കുവച്ചു. ഓസിയെ ശരിക്കും മിസ് ചെയ്യുന്നു. ഇവിടെ നല്ല പോലെ ആസ്വദിക്കുമ്പോഴും ഇവരൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും ഓസിയെ മിസ് ചെയ്യുന്നു. ഓസി ഞാൻ പറയുന്നത് പലതും കേൾക്കാത്ത ആളാണ്. ഇവരൊക്കെ ഉള്ളപ്പോൾ ഓസി ഭയങ്കര ഫണ്ണിയായിരിക്കും. ശരിക്കും മിസ് ചെയ്യുന്നു. ഓസിക്കും അങ്ങനെ ആയിരിക്കും എന്നെനിക്കറിയാം. പക്ഷേ ഓസി ഗർഭിണിയായതുകൊണ്ട് അത് പ്രാക്ടിക്കൽ അല്ല. അടുത്ത വർഷം ഈ സീസണിൽ കുഞ്ഞിനെയും കൊണ്ട് അവളും വരുമെന്നാണ് പറയുന്നതെന്നും sindhu krishna വ്യക്തമാക്കി. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു താൻ ഗർഭിണിയാണെന്നുള്ള വിവരം ദിയ പങ്കുവച്ചത്. താൻ ഗർഭിണിയാണെന്നും എല്ലാം രഹസ്യമായി സൂക്ഷിച്ചത് മൂന്നാം മാസത്തെ സ്കാനിംഗ് കഴിയുന്നതിന് വേണ്ടിയായിരുന്നുവെന്നുമാണ് പ്രഗ്നൻസി റിവീലിംഗ് പോസ്റ്റിൽ ദിയ കുറിച്ചത്. പിന്നാലെ ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തെക്കുറിച്ച് താരങ്ങൾ വീഡിയോകളിലൂടെ സംസാരിക്കുകയും ചെയ്തു. ഗർഭിണിയായ ശേഷം ആശുപത്രിയിലേക്ക് പോകുന്നതും ചില ടെസ്റ്റുകൾ എടുക്കുന്നതുമൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതേസമയം അടുത്തിടെ റിയാക്ഷൻ വീഡിയോകളിടുന്ന യൂട്യൂബർമാരെ പരിഹസിച്ചുള്ള സിന്ധു കൃഷ്ണയുടെ പരാമർശവും വിമർശിക്കപ്പെട്ടിരുന്നു. ജോലിയും കൂലിയും ഇല്ലാത്തവർ എന്നാണ് sindhu krishna പരിഹസിച്ചത്. ജോലിയും കൂലിയും ഇല്ലാത്തത് കൊണ്ടല്ലേ സിന്ധു കൃഷ്ണയും മക്കളും യൂട്യൂബ് ചാനൽ നടത്തുന്നത് എന്നായിരുന്നു വിമർശകരുടെ മറുചോദ്യം.